നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടി യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ കേരള മുഖ്യമന്ത്രിയാകുന്നത് ആരായിരിക്കും? വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും കെ.സി. വേണുഗോപാലും ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നതിനിടയിൽ പുതിയൊരു പേരുകൂടി വരുന്നു. മുസ്ലിം ലീഗ് നേതാവായ പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ പേരാണ് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ ഇപ്പോൾ ഉയരുന്നത്. മുസ്ലിം ലീഗ് യോഗങ്ങളിൽ ഈയിടെയായി കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിക്കുന്നത് പാണക്കാട്ടു നിന്നുള്ള അനുഗ്രഹാശിസുകളോടെയാണ്. കൂടുതൽ സീറ്റുകൾ നേടാനും മുന്നണിയിൽ ആധിപത്യം നേടാനുമുള്ള ലീഗിന്റെ സമ്മർദ്ദതന്ത്രമായും ഇതിനെ കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. കോൺഗ്രസിലെ നേതൃനിരയിൽ ചേരിപ്പോര് രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് pkkunjalikutty യുഡിഎഫിന്റെ മുഖ്യമന്ത്രിയായാൽ എന്താണ് പ്രശ്നമെന്ന തരത്തിൽ മുസ്ലിം ലീഗ് വേദികളിൽ ചർച്ച നടക്കുന്നത്. മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ മാസാഹിത്യോത്സവത്തിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നടത്തിയ പ്രസ്താവനയാണ് മുസ്ലിം ലീഗിൽ നിന്ന് മുഖ്യമന്ത്രി എന്ന ചർച്ചകൾക്ക് തുടക്കമായത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിനെ pkkunjalikutty തന്നെ നയിക്കുമെന്ന് തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പമാണ് യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പദവി കുഞ്ഞാലിക്കുട്ടിക്കാകുമെന്നും കോൺഗ്രസിൽ അത് നടക്കാൻ സാധ്യതയുണ്ടെന്നും തങ്ങൾ പറഞ്ഞത്. യുഡിഎഫ് ഘടകകക്ഷികൾ ചേർന്ന് ലീഗിനോട് മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടാൽ പറ്റില്ലെന്ന് പറയില്ലെന്ന് ജനറൽ സെക്രട്ടറി PMA സലാമും അഭിപ്രായപ്പെട്ടിരുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം അടിത്തട്ടിൽ ശക്തമാക്കുന്നുണ്ട്. ബൂത്ത് കമ്മിറ്റി നേതാക്കളെ വിളിച്ചുകൂട്ടി യോഗങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകൾ തന്നെ ഇത്തവണയും വേണമെന്ന നിർബന്ധം ലീഗ് കാണിക്കില്ല. പ്രാദേശിക സാഹചര്യങ്ങൾ അനുസരിച്ച് സീറ്റുകൾ വച്ചുമാറാൻ തയ്യാറാണെന്ന് മുന്നണിയെ അറിയിക്കാനാണ് ലീഗ് നേതൃത്വത്തിന്റെ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാൻ 8 മാസം മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിലെ ഉൾപാർട്ടി തർക്കങ്ങൾ കാരണം യുഡിഎഫ് ഇതുവരെ സംഘടനാപരമായി കെട്ടുറപ്പിൽ എത്തിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലാണ് കോൺഗ്രസ് ആടിയുലഞ്ഞത്. അതിൽ മുതിർന്ന നേതാക്കൾ വിഭിന്ന ചേരിയിലായത് പാർട്ടിയെ ആശയക്കുഴപ്പത്തിലാക്കുകയായിരുന്നു. രാഹുൽ സജീവമായി വീണ്ടും മണ്ഡലത്തിൽ എത്തിയതോടെ എതിർത്തിരുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഒറ്റപ്പെട്ടെന്ന ആരോപണങ്ങളുണ്ടായി. മാസങ്ങളായി നീളുന്ന പുനഃസംഘടന പൂർത്തിയാക്കാത്തതിന് കാരണം കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പിടിപ്പുകേടാണെന്ന ആരോപണം മറ്റൊരു വശത്തുണ്ട്. എന്തായാലും കർശന നിലപാടുകൾ കൈക്കൊള്ളുമെന്നതിനാൽ എപ്പോഴും വിമർശന വിധേയനാകുന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പ്രവർത്തനങ്ങൾക്ക് സമാന്തരമായാണ് രമേശ് ചെന്നിത്തലയുടെ ഇടപെടലുകൾ. നിശ്ചിത ഇടവേളകളിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ ആകർഷിച്ചുമാണ് ചെന്നിത്തല മുന്നേറുന്നത്. അധികാരം നേടിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സംസ്ഥാനതല നേതാക്കൾ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നത് വി.ഡി. സതീശനെയും രമേശ് ചെന്നിത്തലയുമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് തർക്കമുണ്ടായാൽ ഹൈക്കമാൻഡ് നോമിനിയായി കെ.സി. വേണുഗോപാൽ കേരളത്തിലെത്തും.